മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ലോകമെമ്പാടുമുള്ള എല്ലാ Goodness TV പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബന്ധങ്ങളെല്ലാം ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മക്കൾ മാതാപിതാക്കൾ ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, അധ്യാപക ഗുരു ശിഷ്യ ബന്ധം, ഭാര്യ ഭർത്തൃബന്ധം, എല്ലാ മേഖലയിലും. അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നത് മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോഴാണ്. അവരവഗണിക്കപ്പെടുന്ന അനുഭവം പല കുടുംബങ്ങളിലും. അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് മധുരമുള്ള അനുഭവം ജീവിതത്തിൻ്റെ സായങ്കാലം കൊടുക്കുന്ന നല്ല കുടുംബങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ പ്രോഗ്രാമിൽ. ഇന്ന് ദൈവം അനുഗ്രഹിച്ച് കൂടെ വസിക്കുന്ന ഒരു നല്ല കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇടുക്കി രൂപതയിലെ മലയോര മേഖല, മനോഹരമായ മലമടക്കുകളുടെ ഇടയിലുള്ള നൈർമല്യവും വിശുദ്ധിയും നന്മയും കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമം, അത് നസ്രത്ത് വാലി ഹോളി ഫാമിലി ഇടവകയിൽപ്പെട്ട തച്ചാപ്പറമ്പത്ത് കുടുംബമാണ്. ഏലിക്കുട്ടി അല്ലെങ്കിൽ ഏലിയാമ്മ എന്ന് വിളിക്കപ്പെടുന്ന അമ്മയും ജീവിത പങ്കാളിയായ പാപ്പൻ ചേട്ടനും 90 വയസ്സുള്ള 85 വയസ്സുള്ള ഇവർ രണ്ടുപേരും ദൈവം നൽകിയ 8 മക്കളെ ദൈവത്തിന് വേണ്ടി വളർത്തി അതിലൊരാൾ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെടുകയാണ് ഒക്ടോബർ 25-ാം തീയതി. ഒരു മകൻ പൗരോഹിത്യത്തിൻ്റെ സിൽവർ ജൂബിലി ഈ വർഷം ആരംഭിക്കുന്നു. അതുപോലെ തന്നെ ഒരു മകളുടെ വിവാഹത്തിൻ്റെ 25 വർഷം. അനുഗ്രഹമുള്ള കുടുംബം, 2 പെൺമക്കൾ സഹോദരിമാരായി സമർപ്പിത ജീവിതം നയിക്കുന്നു. ഇതിൽ പരം എന്ത് വേണം? ദൈവം നൽകിയ മക്കളെ ദൈവത്തിനു വേണ്ടി വളർത്തിയ അനുഭവമാണ്. ആ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് തച്ചാമ്പറമ്പത്ത് ലൂക്കോസ് ഏലിയാമ്മ ദമ്പതികളുടെ ഭവനം. ഇടുക്കി ജില്ലയിലെ നസ്രത്ത് വാലിയിലാണ് ഇവരുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. ഹോളി ഫാമിലി church ആളൂർ നസ്രത്ത് വാലിയാണ് ഇവരുടെ ഇടവക ദേവാലയം. ഇതാണ് ലൂക്കോസ് ഏലിയാമ്മ ദമ്പതികൾ. ദൈവകൃപയാൽ അനുഗ്രഹീതമായ കുടുംബമാണ് ഇവരുടെ കുടുംബം. പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിലൂടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നേടിക്കൊടുക്കുന്നവരാണിവർ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മധ്യത്തിൽ രണ്ട് മാതാപിതാക്കൾ ഇരിപ്പുണ്ട്. ഹൃദയം നിറയെ സന്തോഷവും അതിലേറെ അഭിമാനവും നിറയുന്ന ഒരനുഭവമാണിത്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ഷിജു എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ജോസഫ് ആദിലാബാദ് രൂപതയുടെ മെത്രാനായി ഇപ്പോൾ നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് ഈ പിതാവിന്റെ മാതാപിതാക്കളോട് നമുക്ക് ചില വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടൻ 65 വർഷങ്ങൾക്ക് മുമ്പ് ചെങ്ങളത്തുനിന്ന് ഇങ്ങോട്ട് കുടിയേറി അന്ന് മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിലേക്ക് നോക്കുമ്പോ എങ്ങനെ തോന്നുന്നു? ദൈവം കൈപിടിച്ച് നയിച്ച അനുഭവം ഉണ്ടോ? മക്കളെ എങ്ങനെ വളർത്തിയെടുക്കാൻ സാധിച്ചു? നല്ലതുപോലെ നല്ല മക്കളെ വളർത്തിയെടുത്തല്ലോ.
അത് ഞങ്ങൾ നിത്യവും പ്രാർത്ഥിക്കും.
ആ
ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഇങ്ങനെ കിട്ടിയതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു.
ആ ആ
എല്ലാ ദിവസവും പള്ളിയിൽ അയക്കണം. ഞായറാഴ്ച ദിവസങ്ങൾ കൃത്യമായി വേദോപദേശത്തിന് പോകണം. അത് ആ നിർദ്ദേശങ്ങൾ അവരെല്ലാം പാലിച്ചു. അതിൻ്റെയൊക്കെ അനുഭവമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ എന്തായാലും ദൈവം 8 മക്കളെ നൽകി. ആ മക്കളെ ദൈവം ആഗ്രഹിച്ചതുപോലെ ദൈവത്തിന് വേണ്ടി നല്ലവരായി വളർത്തി, വലിയവരായി വളർത്തി, ദൈവം വളർത്തി. അതിന്റെ ചുക്കാൻ പിടിച്ചത് മുഴുവനും നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്ത് മാതാപിതാക്കന്മാർ ചെയ്തതിന്റെ നിങ്ങൾ ജീവിതം കൊണ്ട് കൊടുത്തതിന്റെ ആണല്ലോ. എങ്ങനെ തോന്നുന്നു?
അതങ്ങനെയായിട്ട് തോന്നുന്നു, ജീവിതം കൊണ്ട് കൊടുത്തതായിട്ട് തോന്നുന്നു. ഞങ്ങൾ ആ രീതിയിൽ ജീവിച്ചു, അതവർ കണ്ടുപഠിച്ചു, അതിൻ്റെ ഗുണമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും ദൈവത്തിന്റെ കരം പിടിച്ച് മക്കളെ സ്നേഹത്തിൽ കൂട്ടിയിണക്കി ഒരുമിച്ച് നിർത്തിയതിന്റെ അനുഭവം.
അതെ
തീർച്ചയായിട്ടും അത് ഇവിടെ നസ്രത്ത് വാലി പോലെ നസ്രത്ത് ഹോളി ഫാമിലി ഇടവകയാണല്ലോ, അതുപോലെ മറ്റൊരു തിരുക്കുടുംബം.
അതെ
ഒത്തിരി സന്തോഷം തോന്നുന്നു അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ഇതാണ് പ്രിയമുള്ളവരെ നമുക്ക് കണ്ടുപഠിക്കേണ്ട വലിയ മാതൃകകളാണ് ഈ മാതാപിതാക്കന്മാർ. അവരിൽ നമ്മൾ കേട്ടല്ലോ, നമ്മുടെ കുടുംബങ്ങൾ ഇതുപോലെ പർദീസയായി സ്വർഗമായി രൂപപ്പെടുത്താൻ മാതാപിതാക്കൾ മുൻകൈ എടുക്കുമ്പോഴാണ് നടക്കുക.
മക്കളെല്ലാവരും പൊന്നുപോലെയാണ് ഇവരെ പരിപാലിക്കുന്നത്. അത് അവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാം.
ഞാൻ 1985 CMI സഭയിൽ ചേരുന്നത്. അതായത് 15 വയസ്സ് ഉള്ളപ്പോൾ. അന്ന് തൊട്ട് ഇന്ന് വരെ ചാന്തായിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പരിശീലന കാലങ്ങൾ മുഴുവനും അവിടെ തന്നെയായിരുന്നു. ഏകദേശം നീണ്ട 40 വർഷത്തോളം ഞാൻ ചാന്തായിലായിരുന്നു. ചാന്ദ 1999 തിരിഞ്ഞ് ആദിലാബാദ് രൂപത ആയി മാറുന്നു. അപ്പോൾ ആദിലാബാദ് രൂപതയിലും ചാന്ദ രൂപതയിലും രണ്ടിടത്തും ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ചാന്ദ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ ആയിരിക്കുന്ന സമയത്താണ് ആദിലാബാദ് രൂപതയുടെ മെത്രാനായിട്ട് എന്നെ നിയുക്തനാക്കുന്നത്. എൻ്റെ മാതാപിതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ ചാച്ചനും അമ്മച്ചിയും അച്ചായും അമ്മച്ചിയും അവരാണ് എൻ്റെ വിശ്വാസ പരിശീലനത്തിൻ്റെ അടിസ്ഥാനം. ചെറുപ്പം മുതലേ പള്ളിയിൽ പോകണം, ശനിയാഴ്ചയും ഞായറാഴ്ചയും പള്ളിയിൽ പോവുക എന്നുള്ളത് കർക്കശമായ ഒരു നിർദ്ദേശമായിരുന്നു. അത് ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങളുടെ ഇടവക വാഴവരയായിരുന്നു. അപ്പോൾ വാഴവരയിൽ ശനിയും ഞായറും ഒരു മുടക്കവുമില്ലാതെ പള്ളിയിൽ പോകണം. അതുകൂടാതെ എല്ലാ ആദ്യ ശനിയാഴ്ചയും കുംസാരിച്ച് കുർബാനയിക്കൊള്ളുക എന്നുള്ളത് ചാച്ചൻ വരുമ്പോഴേ ചോദിക്കും, എടാ ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്, കുംസാരിച്ചോ? അങ്ങനെയുള്ള ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഇതൊരു വിശ്വാസ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും വിശ്വാസ പരിശീലനം മാത്രമാണ് ഈ ഒരു നിയോഗത്തിലേക്ക് എന്നെ നയിച്ചത് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും, ഞാൻ 8 മക്കളിൽ നാലാമത്തെ ആളാണ്. ഈ സഹോദരന്മാർ തമ്മിലുള്ള കൂട്ടായ്മ, സഹോദരന്മാർ തമ്മിലുള്ള ഐക്യം, ചാച്ചനും അമ്മച്ചിയും അവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനം, ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരുപോലെയാണ് സ്കൂളിൽ പോകേണ്ടത്. ഒരുപോലെ തന്നെ തിരിച്ചു വരണം, ഒരുമിച്ച് തന്നെ തിരിച്ചു വരണം. ഒരാൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ അടുത്തയാൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. ആ ഏറ്റവും ഇളയ അനിയനെ എന്തുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നില്ല, അവനെന്തുകൊണ്ട് ലേറ്റായി, അവനെ എന്തുകൊണ്ട് നോക്കിയില്ല എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ചാച്ചൻ തരാറുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, ചാച്ചൻ്റെ, അതായത് എൻ്റെ ഗ്രാൻഡ് പേരൻസ്, വല്യപ്പച്ചൻ, വല്യച്ചായൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, വല്യമ്മച്ചി, അവർ ഒത്തിരി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ചെങ്ങളത്തായിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ചാച്ചൻ്റെ വീട്ടിൽ പോകുമ്പോഴും അവരെ കാണുമ്പോഴുമൊക്കെ അവരുടെ പ്രാർത്ഥനാ രീതിയും എന്നെ ഒത്തിരിയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മച്ചിയുടെ വീട്ടുകാരാണെങ്കിലും ഞങ്ങൾ അപ്പച്ചിന്ന് വിളിക്കും, വല്യമ്മച്ചിന്ന് വിളിക്കും. പായിപ്പാടാണ് അവരുടെ താമസം. അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും അവരുടെ പ്രാർത്ഥനാ രീതികളൊക്കെയാണ് എൻ്റെ പേരൻസിനും അങ്ങനെ കിട്ടിയിരിക്കുന്നത്. അതെല്ലാം ഒത്തൊരുമിച്ച് നോക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ജീവിത സാഹചര്യത്തിലേക്ക് പോകാനായിട്ട് എനിക്ക് ഒരു പ്രേരണ തോന്നിയത്.
എൻ്റെ പേര് ടോമി. ഞാൻ ഈ വീട്ടിലെ ഏറ്റവും മൂത്തയാളാണ്. എൻ്റെ വൈഫ് ലിസി, അവൾ ഐക്കരക്ക് എന്ന ഫാമിലിയാണ്. തൊട്ടടുത്ത് തന്നെ കാഞ്ചിയാറാണ് വീട്. പിന്നെ എനിക്ക് 3 പെൺമക്കളാണുള്ളത്. മൂത്ത മോൾ അനീറ്റ, അവൾ മാരേജ് കഴിഞ്ഞു. അവളെ മേൽഗാമറ്റത്താണ് കെട്ടിച്ചേക്കുന്നത്. അവളിപ്പം കാസർഗോഡ് ജോലി ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ മോൾ അമലു, അവൾ മാരേജ് കഴിഞ്ഞതാണ്. അവൾ കാഞ്ചിയാർ കെട്ടിച്ചേക്കുന്നത്. അവൾ വാൽപ്ലാക്കൽ കുടുംബാംഗമാണ്. അവൾ ഇപ്പോൾ നിലവിൽ ജോലി റിസൈൻ ചെയ്തിട്ട് വിദേശത്തേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു. പിന്നെ മൂന്നാമത്തെ മോൾ ആഗി ആൻ്റണി, അവൾ തിരുവനന്തപുരത്ത് ഇൻഫോസിസ് വർക്ക് ചെയ്യുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഞങ്ങളെ അച്ചായുടെയും അമ്മച്ചിയുടെയും സംരക്ഷണത്തിലാണ് ഞങ്ങൾ വളർന്നു വന്നത്. വളരെ നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. വളരെ ചെറുപ്പം മുതലേ ഞങ്ങളെ വളരെ പ്രാർത്ഥനയിലും അങ്ങനെ പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും അപ്പനും അമ്മയും ഞങ്ങളെ സഹായിച്ചു. അവരുടെ പ്രോത്സാഹനമാണ് ഞങ്ങളെപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ഈ മാതാപിതാക്കളെ ഞങ്ങളെ പഠന കാര്യത്തിലും എല്ലാ ചിട്ടയിലും പ്രാർത്ഥനയിലും എല്ലാം ഞങ്ങളെ വളരെ സഹായിച്ചിട്ടുണ്ട്. ആ പ്രചോദനമാണ് ഞങ്ങൾക്കിപ്പോഴും ജീവിച്ച് പോകാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്.
എൻ്റെ പേര് ലിസി. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. 31 വർഷമായി ഇവിടെ വന്നിട്ട്. പിന്നെ എൻ്റെ വീട്ടിലും രണ്ട് വീടും വ്യത്യസ്ത സാഹചര്യത്തിലുള്ള ആണല്ലോ. അപ്പം ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പം ആദ്യമൊക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് വന്നു. അതിനും അതൊക്കെ പിന്നെ കുറേ കഴിഞ്ഞ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകാൻ പറ്റി. പിന്നെ ഇവരുടെ മാതാപിതാക്കൾ എന്ത് കാര്യമാണ് ഞങ്ങൾ അവരുടെ അഭിപ്രായം ചോദിച്ചാൽ ഞങ്ങൾ നടത്താറുള്ളൂ, എന്ത് കാര്യമാണേലും. പിന്നെ അത്യാവശ്യം സമയത്ത് ഞങ്ങൾ അടുത്താണെങ്കിൽ ഞങ്ങൾ ആവശ്യ നേരത്ത് ഇവിടെ വന്ന് സഹായിക്കാറുണ്ട്. എപ്പോഴും എല്ലാ കാര്യവും ഞങ്ങൾ സഹകരിക്കാറുണ്ട്. അതുപോലെ അവരുടെ സഹകരണവും ഞങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനയിലും എല്ലാ കാര്യത്തിലും നല്ലൊരു പ്രോത്സാഹനമാണ് ഇവിടുത്തെ അച്ചായ അമ്മച്ചി ഞങ്ങൾക്ക് തന്നിരുന്നത്. കുട്ടികളെ ആണെങ്കിലും എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥനയുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ 5:30 ആകുമ്പം എഴുന്നേൽപ്പിച്ച് ഇവരെല്ലാം പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. പിന്നെ പള്ളിയിൽ പിന്നെ ആദ്യം ഞങ്ങൾ വാടകയുടെ ആയതുകൊണ്ട് ഇവർക്കൊന്നും ഞായറാഴ്ച മാത്രമേ പോകാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ച് വലുതായി പിന്നെ ഞങ്ങളെന്നും ഇവിടെ പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇവരെ പേരൻസ് അച്ഛനാണെങ്കിലും ഇപ്പോൾ എന്നും പള്ളിയിൽ വരുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥന എല്ലാ കാര്യത്തിലും നല്ലൊരു ഉത്തമ മാതൃകയാണ് അച്ചായ അമ്മച്ചി.
ഞാൻ സിസ്റ്റർ ജ്യോതിസ് SD, Adimali priest ഹോമിൽ ജോലി ചെയ്യുന്നു. ഞാൻ വീട്ടിലെ രണ്ടാമത്തെ മകളാണ്.
അച്ചായുടെയും അമ്മച്ചിയുടെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒത്തിരി അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. കുടുംബത്തിലേക്ക് വർഷിക്കുന്ന നന്മകളെ കണ്ട്, കർത്താവ് കാണിക്കുന്ന കാരുണ്യം കണ്ട് ആസ്വദിക്കുകയാണ് ഇപ്പോൾ സത്യത്തിൽ. ഒത്തിരി നന്ദിയുണ്ട്. അച്ചായി അമ്മച്ചിയെ ഓർക്കുമ്പോൾ അവരാണ് ഞങ്ങളെ ഈ വിധത്തിൽ ആക്കിയെടുത്തതെന്ന് വളരെ കൃത്യമായിട്ടും പറയാൻ പറ്റും. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ അവരതിനൊന്നും ആ ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങളെ അത്രയൊന്നും അറിയിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ പള്ളിയുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് ജീവിക്കണം എന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. വാഴവര ഇടവകയിൽ പോകുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള ആയിരുന്നില്ല. ഒത്തിരി ദൂരം നടക്കാനുണ്ട്. പിന്നെ സ്കൂളിൽ പോകണം, ഇരട്ടയാറിന് പോകണം, ഇതെല്ലാം നടന്ന് മാത്രം പോയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ പള്ളി കഴിഞ്ഞിട്ട് മതി സ്കൂള് എന്നുള്ളതായിരുന്നു അച്ചായുടെയും അമ്മച്ചിയുടെയും പ്രധാനപ്പെട്ട അവരുടെ ആഗ്രഹം അതായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ അച്ചായും അമ്മച്ചിയും പറയുന്നതനുസരിച്ച് മാത്രമാണ് പോയിട്ടുള്ളൂ. അപ്പോൾ പള്ളിയിൽ പോവും, അതിനുശേഷം സ്കൂളിൽ പോവും. എല്ലാ ദിവസമൊന്നും പോകാൻ പറ്റിയിട്ടില്ല, എങ്കിലും ശനിയാഴ്ചയും ഞായറാഴ്ചയും പോകാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രാവിലത്തെ പ്രാർത്ഥന, അത് 5:30 മണിക്ക് എന്ത് സംഭവിച്ചാലും അച്ചായും അമ്മച്ചിയും എഴുന്നേറ്റ് പ്രാർത്ഥനയ്ക്ക് എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും 5:30-ക്ക് പ്രാർത്ഥനാ മുറിയിലുണ്ടായിരിക്കണം. പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള പരിപാടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ തിരുഹൃദയ കൊന്ത ചെല്ലും, അതിനുശേഷം പ്രാർത്ഥന, ഈ മറ്റു വിശ്വാസികളുടെ അഞ്ചെണ്ണം ചെല്ലും. അതിനുശേഷമാണ് ഞങ്ങളുടെ അനുദിന കാര്യങ്ങളിലേക്ക് കടക്കാറുള്ളത്. അത് ഞങ്ങൾക്ക് വളരെ ഒരു പ്രചോദനമായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണെന്ന് തോന്നുന്നു എനിക്കും ഞങ്ങൾക്കും ഈ ദൈവവിളി സ്വീകരിക്കാൻ പറ്റിയത്.
എൻ്റെ പേര് ബിന്നി. ഞാൻ ഈ തച്ചപറമ്പത്ത് കുടുംബത്തിലെ അഞ്ചാമത്തെ ആളാണ്. എൻ്റെ ഭർത്താവ് ഷാജി, ഇത് എൻ്റെ അമ്മച്ചി. ഞങ്ങൾ താമസിക്കുന്നത് ഉപ്പുതറയാണ്. ഉപ്പുതറ ചിറ്റപ്പനായിട്ടാണ് എന്നെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്, ഡോണും ദിയായും. രണ്ടുപേരും കാനഡയിലാണ്. ഡോണ് പഠിക്കാനായിട്ട് പോയി പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിച്ചു. മോള് പോയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോയതാണ്. കാനഡയ്ക്ക് തന്നെ, മോൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ അവർ സന്തോഷമായിട്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾ 8 പേരും വളരെ ഒരു ഭയങ്കര ഐക്യത്തിലും സ്നേഹത്തിലൊക്കെ ഉള്ളൊരു കുടുംബമാണ്. അച്ചായി അമ്മച്ചിയാണ് ഞങ്ങളുടെ അതിൻ്റെ ഉത്തമ മാതൃക. അച്ചായി അമ്മച്ചിയും ഭയങ്കര സ്നേഹമാണ്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചായി ഇല്ലാതെ അമ്മച്ചി ഒരു കാര്യം ചെയ്യാറില്ല. രാവിലെ അച്ഛ എവിടെയെങ്കിലും, ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ അനുഭവമാണ്, രാവിലെ അച്ഛ എവിടെയെങ്കിലും കട്ടപ്പനയ്ക്കോ എവിടെയെങ്കിലും പോയെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്കാണ് വരുന്നെങ്കിൽ പോലും അമ്മച്ചി അവിടെ വെയിറ്റ് ചെയ്യും, ഭക്ഷണം കഴിക്കാതെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ 8 പേരും, ഞങ്ങൾ 8 മക്കളും അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യും. അമ്മച്ചി വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങളും കഴിക്കാതെ അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ അച്ഛ വന്നതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അത് ഞങ്ങളിപ്പോഴും ഞാൻ പോയ കുടുംബത്തിലും അങ്ങനെ തന്നെ തുടരുന്നു.
എൻ്റെ പേര് ഷാജി. ഉപ്പുതറയിലാണ് എൻ്റെ വീട്. ഞാൻ ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടുത്തെ മോളെ കെട്ടിയിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ് പറഞ്ഞായിരുന്നു. ഇതെൻ്റെ അമ്മയാണ്. അപ്പം ഞാനിവിടെയോട്ട് വന്നിട്ട് ഇപ്പോൾ 25 വർഷമായി. ജൂബിലി കഴിഞ്ഞ ദിവസമാണ് ആഘോഷിച്ചത്. എല്ലാവരും കൂടിയായിരുന്നു. ഇവിടുന്നും ആൾക്കാരൊക്കെ വന്നായിരുന്നു. ഞങ്ങൾ വളരെ ആഘോഷിച്ചു. പിന്നെ അച്ഛൻ്റെ ജൂബിലി ഉണ്ടായിരുന്നു ഇവിടുത്തെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇവിടെ ആഘോഷിച്ച് കുർബാനയൊക്കെ ചൊല്ലി. അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിവിടോട്ട് വന്നതിന് ശേഷം എന്ന് പറയുമ്പം എനിക്കൊരു വലിയ അനുഗ്രഹമാണ് ഈ കുടുംബത്തിലെ ഒരു അംഗമാകാൻ പറ്റിയത്. ഞങ്ങളുടെ വീട്ടിലില്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പം 5:30 ആകുമ്പോൾ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കും. അപ്പം അതെന്നെ സംബന്ധിച്ചൊരു <laughs> ഞങ്ങളൊക്കെ 7 മണി വരെയും കിടന്നുറങ്ങുന്നവരായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ അതൊരു 5:30-ക്ക് എഴുന്നേൽക്കുക, അതിനുശേഷം ഒരു പ്രാർത്ഥന, അത് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു കാര്യമായിരുന്നു. ആദ്യമേ എനിക്ക് ഒരു മടി തന്നെയായിരുന്നു. പിന്നെ അതുമായിട്ട് ഒത്തുചേർന്നു, കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു. വളരെ നല്ലൊരു ഫാമിലിയിലേക്കാണ് എനിക്ക് ബന്ധം ചേരാൻ പറ്റിയത്. അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കുന്നു. എല്ലാത്തിനും വളരെ സന്തോഷം.
ഞാൻ ഇടുക്കി രൂപതാംഗമായ ഫാദർ ലൂക്ക തച്ചാപറമ്പത്ത്, ഇപ്പോൾ രാജാക്കാട് ഫൊറോനയിലുള്ള പന്നിയാറുകുട്ടി പള്ളിയിലെ വികാരിച്ചനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ദൈവവിളി ലഭിക്കാനായിട്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കളുടെ വളരെ ആകർഷകമായ വിശ്വാസ ജീവിതമാണ്. അവർ തങ്ങൾക്കുണ്ടായിരുന്ന 8 മക്കളിൽ ആറാമനായിട്ടാണ് ഞാൻ ജനിച്ചത്. ചെറുപ്പം മുതലേ വീട്ടിൽ നല്ല പ്രാർത്ഥന അന്തരീക്ഷമായിരുന്നു. രാവിലെയും വൈകുന്നേരമൊക്കെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ആ നിലയിൽ പ്രാർത്ഥിക്കാനായിട്ട് നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് സെമിനാരിൽ ചേരുന്നത്. ഞാൻ വീട്ടിലത്തെ ആറാമത്തെ ആളാണെങ്കിൽ എനിക്ക് മുൻപിലുണ്ടായിരുന്ന ജ്യേഷ്ഠനും 2 ചേച്ചിമാരും മഠത്തിൽ ചേരുകയും അതുപോലെ തന്നെ സെമിനാരിൽ ചേരുകയും ചെയ്തിരുന്നു. മാതാപിതാക്കളുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ്, അവരുടെ ഒരു നല്ല ജീവിതം കൊണ്ടാണ് വാസ്തവത്തിൽ ഞങ്ങൾക്കെല്ലാം ആ നിലയിൽ പോകാനായിട്ട് ഇടവന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും എൻ്റെ മുതിർന്നവർ മഠത്തിലും അതുപോലെ തന്നെ സെമിനാരിലൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ വെളിച്ചത്തിൽ അവരുടെ നല്ല ജീവിതവും അവരുടെ ഇടയ്ക്ക് അവധിക്കാലത്തൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന അവരുടെ ചില രീതികളുമെല്ലാം എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു അന്തസ്സിലേക്ക് വരാനായിട്ടുള്ള ഒരു സാഹചര്യമായത് അങ്ങനെയാണ് വാസ്തവത്തിൽ. അങ്ങനെ ആകമാനം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതം ഇപ്പോൾ ജീവിച്ച് മുമ്പോട്ട് പോകുന്നത്. അതിന് എൻ്റെ മാതാപിതാക്കളുടെ വലിയ ജീവിത മാതൃകയും അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളുടെ ആത്മീയ ജീവിതവുമെല്ലാം എനിക്ക് വലിയ പ്രചോദനമാണ്. അതുകൊണ്ട് എനിക്ക് സന്തോഷത്തോടെ എൻ്റെ ഇടവകയിൽ ആയിരിക്കുന്ന ഏൽപ്പിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ സന്തോഷത്തോടെ ജോലി ചെയ്യാനും ജീവിക്കാനായിട്ടും കഴിയുന്നു. ഒത്തിരി നന്ദി.
എൻ്റെ പേര് ബിനു. ഞാൻ ഇവിടെ ഏഴാമത്തെ ആളാണ് കുടുംബത്തിൽ. എൻ്റെ ഭാര്യ ജിൻസി, വീട് എഴുകുമേൽ. 4 കുട്ടികളാണ് എനിക്കുള്ളത്. 4 പേരും എഡ്വിന്, ജെറോം, ഓസ്റ്റിൻ, ഫെലിക്സ്. പിന്നെ ഇവിടുത്തെ ചാച്ചനും അമ്മച്ചിയും നേരത്തെ ഇവിടെ കുടിയേറി വന്നവരാണ്. ഞാൻ 78 79 കാലഘട്ടത്തിലെ എൻ്റെ ജനനം. അവരുടെ കഠിനാധ്വാനമാണ് ഞങ്ങൾ കണ്ടു വളർന്നത്. രാവിലെ ഉള്ള പ്രാർത്ഥന, രാവിലെ കുരിശ് വരയ്ക്കും, 5:30 എഴുന്നേറ്റ് കുരിശ് വര കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് അവർ കടക്കുന്നത്. അത് കൃത്യമായും ഞങ്ങളെ അതിനകത്ത് ഉൾപ്പെടുത്താറുണ്ടായിരുന്നു.
എൻ്റെ പേര് ജിൻസി. എൻ്റെ വീട് എഴുകുമേലാണ്. ഞാൻ 13 വർഷമായി ഇവിടെ വിവാഹം ചെയ്ത് ഇവിടെ വന്നിട്ട് 13 വർഷമായി ഞാൻ കാണുന്ന ചാച്ചനും അമ്മയും രാവിലെ 5:30 എണീറ്റ് എല്ലാ ദിവസവും തിരുഹൃദയ ജപമാല ചൊല്ലും. പിന്നെ എൻ്റെ കുട്ടികളെ ആണെങ്കിലും രാവിലെ എന്നും പള്ളിയിൽ പോകാൻ വിളിച്ചേൽപ്പിക്കുന്നത് ചാച്ചനാണ്. അതാണ് എല്ലാ ദിവസവും ഞാൻ കാണുന്ന ഇവരുടെ പ്രാർത്ഥനയോടുള്ള ആ ആഭിമുഖ്യമാണ് കൂടുതലായിട്ടും കാണുന്നത്.
ഈ തച്ചാപ്പറമ്പത്ത് കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളും നല്ല വിശേഷങ്ങളുമായി ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Thank you.
മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഫോൺ 8111848719.